ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസി ആയിട്ട് ഇൻവിസിബിൾ സിബ് എങ്ങനെ അറ്റാച്ച് ചെയ്യാം എന്നുള്ളതൊരു വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ്. സിബ് വെക്കേണ്ട ഒരു കാരണം കൊണ്ട് തന്നെ ഫ്രണ്ട് നെക്കിനെക്കാട്ടിലും രണ്ട് സൈഡിലായിട്ട് 1/4 ഇഞ്ച് കൂടുതലായിട്ടാണ് നെക്കിന്റെ വിഡ്ത്ത് എടുത്തത്. അപ്പോൾ വീഡിയോയിൽ കാണും പോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് പീസ് കോട്ടൺ ലൈനിങ് ആണ് ഞാൻ ഇതിനായിട്ട് എടുത്തത്. കാരണം സാറ്റിൻ കുറച്ചുകൂടി കട്ടി കുറഞ്ഞ ടൈപ്പാണ് എനിക്ക് കിട്ടിയത്. വൺ സൈഡ് വരുന്ന ഈ ഒരു ഫൂട്ടാണ് ഞാൻ സിബ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കൽ. ഇതിന്റെ രണ്ട് വശം വരുന്നതും അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒന്ന് മാത്രമേ ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കൽ. സിബ് വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിന്റെ കട്ടിങ് വരുന്ന ഭാഗവും സിബിന്റെ ആ ഒരു കര വരുന്ന ഭാഗവും ഒരേപോലെ ശരിക്കും ശ്രദ്ധിച്ച് വെക്കണം. അല്ലെങ്കിൽ അടിച്ചു കഴിയുന്ന സമയത്ത് ലാസ്റ്റ് ഒന്ന് ചെറുത് ഒന്ന് വലുതായി പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് വീഡിയോയിൽ കാണും പോലെ രണ്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് പ്രോസസ്സ് എന്താ വെച്ചാൽ കോട്ടൺ ലൈനിങ് വീഡിയോയിൽ കാണും പോലെ താഴോട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒരു കെട്ടിട്ട് കൊടുക്കാൻ. അതിനുശേഷം ഒരു സ്റ്റിച്ച് മാത്രം കൊടുത്താൽ മതി. കാരണം ഓൾറെഡി നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ നമുക്കതിന്റെ കറക്റ്റ് ഒരു പെർഫെക്ഷൻ കാണാൻ പറ്റും. അടുത്തതായിട്ട് കൂടുതൽ ആൾക്കാർക്കും പണി കിട്ടുന്നൊരു ഭാഗമാണ് ഈ ഒരു സൈഡിൽ സിബ് വെക്കുന്ന സമയത്ത്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു സ്ട്രാപ്പ് വരുന്ന മോഡലിലാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, രണ്ട് തല മാറിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഇത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ കാണും പോലെ ഫസ്റ്റ് ഞാൻ എങ്ങനെയാണോ പറഞ്ഞത് ആ കര വരുന്ന ഭാഗവും സിബിന്റെ കര വരുന്ന ഭാഗവും ഒരുപോലെ വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് പിന്ന് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ അത്രക്കും നല്ലത്. എന്നിട്ട് മറ്റേ ഭാഗം എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തത് അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സിബ് അറ്റാച്ച് ചെയ്തതിന് ശേഷമുള്ള ഇതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. നല്ല വശവും മോശം വശവും അത്രക്കും പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.